ഹരേ കൃഷ്ണ, രാധേ രാധേ. ഇന്ന് നമുക്ക് ജരാസന്ധൻ്റെ കഥ കേൾക്കാം. ജരാസന്ധൻ്റെ വധം, അതുകൂടാതെ ജരാസന്ധൻ്റെ ജനനവും എന്തുകൊണ്ടാണ് ജരാസന്ധൻ എന്ന പേര് കിട്ടിയതും ഇതിനെക്കുറിച്ച് നമുക്ക് കേൾക്കാം. ആ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ മഹാഭാരതം എന്ന ഇതിഹാസ കഥയിലെ ബൃഹദ്രഥൻ എന്ന മഗധ രാജാവിൻ്റെ പുത്രനാണ് ജരാസന്ധൻ. കുരുക്ഷേത്ര യുദ്ധത്തിന് മുൻപ് തന്നെ ജരാസന്ധൻ പാണ്ഡവനായ ഭീമസേനനാൽ കൊല്ലപ്പെട്ടു. കൗരവപക്ഷക്കാരനായിരുന്നു ഈ മഗധാധിപതിയായ ജരാസന്ധൻ. ഇദ്ദേഹത്തിന് രണ്ടു പുത്രിമാരെ കംസന് വിവാഹം ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് എങ്ങനെയാണ് ജരാസന്ധൻ ജനിച്ചതെന്ന് പറയാം. മഗധാധിപതിയായിരുന്ന ബൃഹദ്രഥ മഹാരാജാവിന് മക്കളില്ലാതെ വിഷമിക്കുന്ന അവസരത്തിൽ ചണ്ഡകൗശികൻ എന്ന മുനി ഒരു മാമ്പഴം സമ്മാനിക്കുകയും അദ്ദേഹം അത് തൻ്റെ രണ്ടു ഭാര്യമാർക്കുമായി തുല്യമായി വീതിച്ചു കൊടുത്തു. രണ്ടുപേരും ഗർഭം ധരിക്കുകയും ഒരേ സമയം പ്രസവിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടുപേരും പ്രസവിച്ചത് പകുതി ശരീരം മാത്രമുള്ള ചത്ത കുഞ്ഞിനെയായിരുന്നു. മാമ്പഴം പാതി കഴിച്ചതിനാൽ പകുതി കുഞ്ഞിനെയായിരുന്നു ഭാര്യമാർ പ്രസവിച്ചത്. ഇത് കണ്ട് പേടിച്ച രാജാവും പത്നിമാരും പകുതി ശരീരങ്ങളെ അടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിച്ചു. അപ്പോൾ അവിടെ ഒരു രാക്ഷസി ഉണ്ടായിരുന്നു. അപ്പോൾ ജരയാൽ സന്ധിക്കപ്പെട്ടവൻ, ആ രാക്ഷസിയുടെ പേരായിരുന്നു ജര. അപ്പോൾ പറയാം നമുക്ക്, കാട്ടിലൂടെ സഞ്ചരിച്ച ജര എന്ന പേരുള്ള രാക്ഷസി ഈ പകുതി ശരീരഭാഗങ്ങളെ കാണുകയും കൗതുകം തോന്നി രണ്ടും കൂടി യോജിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, പകുതി ശരീരഭാഗങ്ങൾ യോജിപ്പിച്ചപ്പോൾ തന്നെ കുട്ടിക്ക് ജീവൻ വെക്കുകയും വളരെ ഉച്ചത്തിൽ അത് കരയാൻ തുടങ്ങുകയും ചെയ്തു. കുട്ടിയുടെ കരച്ചിൽ മാറ്റാൻ സാധിക്കാത്ത ജര കുട്ടിയെ അവിടെ തന്നെ ഉപേക്ഷിക്കുകയും തുടർന്ന് ഇതറിഞ്ഞ് മഹാരാജാവ് അവനെ വീണ്ടും കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് വളർത്തി ജരയാൽ യോജിപ്പിക്കപ്പെട്ടവൻ, അതായത് സന്ധിക്കപ്പെട്ടവൻ എന്ന അർത്ഥത്തിലാണ് അവന് ജരാസന്ധൻ എന്ന പേര് നൽകിയത്. അപ്പോൾ അതുപോലെ തന്നെ അസ്ഥി, പ്രാപ്തി എന്ന പേരിൽ രണ്ടു പുത്രിമാർ ജരാസന്ധനുണ്ടായിരുന്നു. അപ്പോൾ ഇരുവരെയും വിവാഹം കഴിച്ചു കൊടുത്തത് കംസനെയാണ്. കംസവധത്തിനു ശേഷമാണ് ശ്രീകൃഷ്ണനോട് ജരാസന്ധനു വൈരാഗ്യം ഉണ്ടാവാൻ കൂടുതൽ കാരണമായത്. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്തിൽ ഭരണം നടത്തുന്ന സമയം. ആ സമയം നാരദമുനി യുധിഷ്ഠിരനെ സന്ദർശിക്കുകയും സംഭാഷണ മധ്യേ പാണ്ഡുവിനെ സ്വർഗത്തിൽ കണ്ടിരുന്ന വിവരം പറയുകയും പാണ്ഡവരോട് രാജസൂയയാഗം നടത്തണമെന്ന് പാണ്ഡു പറഞ്ഞിരുന്ന കാര്യം ധരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ സഹോദരന്മാരോടും മറ്റും ഇക്കാര്യം ചർച്ച ചെയ്യുകയും എല്ലാവരും അനുകൂലമായി അഭിപ്രായം പറയുകയും ചെയ്തു. എന്നിട്ടും മതിവരാത്ത യുധിഷ്ഠിരൻ കൃഷ്ണനെ ആളയച്ച് വരുത്തുകയും അദ്ദേഹത്തോട് അഭിപ്രായം ആരായുകയും ചെയ്തു.
ഇതേ സമയം കൃഷ്ണൻ്റെ അടുത്ത് ഒരു ദിവസം കൃഷ്ണൻ ഇങ്ങനെ ചർച്ചാവേളയിലിരിക്കുമ്പോൾ ജരാസന്ധ ബന്ധനത്തിൽ കഴിയുന്ന രാജാക്കന്മാരുടെ ഒരു ദൂതൻ ഭഗവാനെ കാണാനെത്തി. ജരാസന്ധനെ വധിച്ച് തങ്ങളെ മോചിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. 10,000 ഗജവീരന്മാരുടെ കരുത്തുള്ളവനായിരുന്നു ജരാസന്ധൻ എന്നും എല്ലാ പേർക്കും അറിയാം. കൂടാതെ വരബലത്താൽ വീണ്ടും കൂടുതൽ ശക്തിയും ആർജിച്ചവനും. ഏതായാലും ദൂതൻ്റെ ആഗ്രഹം സാധിപ്പിക്കണം എന്ന് തന്നെയായിരുന്നു കൃഷ്ണൻ്റെയും ഉദ്ദേശം. അപ്പോൾ ഇതേ സമയത്താണ് യുധിഷ്ഠിരനും രാജസൂയ യജ്ഞത്തെക്കുറിച്ച് പറയാനായി കൃഷ്ണനെ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, മഗധ ചക്രവർത്തിയായ ജരാസന്ധനെ തോൽപ്പിക്കാതെ രാജസൂയം സുഗമമായി നടത്താൻ കഴിയുകയില്ലെന്നും പറഞ്ഞു. ജരാസന്ധൻ 86 രാജാക്കന്മാരെ തടവിൽ വയ്ക്കുകയും 100 എണ്ണം തികഞ്ഞാൽ ഓരോരുത്തരെയായി ബലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യവും പറഞ്ഞു. പിന്നീട് ബ്രാഹ്മണ വേഷത്തിൽ കൃഷ്ണനും ഭീമാർജുനന്മാരും മഗധയിലേക്ക് യാത്ര തിരിച്ചു ജരാസന്ധനെ നേരിൽ കാണുന്നു. ജരാസന്ധൻ വരബലം കൊണ്ട് തന്നെ വജ്രതുല്യ ശരീരബലം ഉള്ളവനാണ്. ഭീമസേനനു മാത്രമേ അവനെ വധിക്കാനും കഴിയുള്ളൂ. അതും നേരിട്ട് യുദ്ധത്തിൽ ജയിക്കലും അശുഭമായിരിക്കും. കാരണം ജരാസന്ധൻ്റെ സൈന്യം അതിവിപുലമാണ്. രണ്ടു ഭാഗത്തും ചേർന്ന് 100 അക്ഷൗഹിണി പട യുദ്ധത്തിൽ നശിക്കും. അത് രാജസൂയ യാഗത്തിൻ്റെ പ്രൗഢി കുറയ്ക്കും. സൈന്യവുമായി ഏറ്റുമുട്ടൽ ഒഴിവാക്കി ദ്വന്ദ്വയുദ്ധമുറ തിരഞ്ഞെടുക്കാനാണ് അവർ നിശ്ചയിച്ച് ബ്രാഹ്മണ രൂപത്തിൽ വന്നത്. അപ്പോൾ മൂവരും ബ്രാഹ്മണ വേഷത്തിൽ ജരാസന്ധനെ കണ്ടു. ജരാസന്ധൻ ആചാരമര്യാദ പ്രകാരം തന്നെ അവരെ സ്വീകരിച്ചു. അവൻ വന്ന കാര്യം പറഞ്ഞു. ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഭിക്ഷ തരാമെന്ന് വാക്ക് തരണം. ബ്രാഹ്മണരുടെ കൈകളിൽ ഞാൺ തഴമ്പു കണ്ട ജരാസന്ധൻ അവർ പ്രച്ഛന്ന വേഷം ധരിച്ചതാണെന്ന് തിരിച്ചറിഞ്ഞു. എങ്കിലും അവരോട് പറഞ്ഞു, എൻ്റെ ശിരസ് വേണമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി തരാൻ ഒരുക്കമാണ്. ഭഗവാൻ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ഭിക്ഷ ദ്വന്ദ്വയുദ്ധമാണ്. ജരാസന്ധൻ പറഞ്ഞു, ഞാൻ ക്ഷത്രിയരോട് മാത്രമേ യുദ്ധം ചെയ്യൂ. അർജുനനെ കണ്ടു പറഞ്ഞു, ഇവന് ക്ഷത്രിയ ലക്ഷണമുണ്ട്, പക്ഷേ ഇവൻ എനിക്കൊരു ഇര പോരാ. ഭീമനെ ചൂണ്ടി പറഞ്ഞു, ഇവന് വേണമെങ്കിൽ ഞാൻ ദ്വന്ദ്വയുദ്ധത്തിന് വിളിക്കാം. ഭഗവാന്റെ ഉദ്ദേശം പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. ഭീമസേനനും ജരാസന്ധനും തമ്മിലിടഞ്ഞു. ഗദായുദ്ധം ആരംഭിച്ചു. ആ യുദ്ധങ്ങൾ തമ്മിലിടഞ്ഞപ്പോൾ മേഘഗർജനം മുഴങ്ങി, ഭൂമി കുലുങ്ങി, കെട്ടിടങ്ങൾ തകർന്നു വീണു, മരങ്ങൾ കടപുഴകി. ഗദ ജരാസന്ധൻ്റെ ശരീരത്തിലേറ്റപ്പോൾ ഗദ പൊടിഞ്ഞു പൊടി തുല്യമായി. ആർക്കും ജയപരാജയങ്ങൾ പ്രവചിക്കാൻ വയ്യാതായി. പകൽ യുദ്ധം, രാത്രി മിത്രം. ഇപ്രകാരം 27 ദിനരാത്രങ്ങൾ കഴിഞ്ഞു. ജരാസന്ധൻ്റെ ഉൽപ്പത്തി പോലെ തന്നെ വിനാശവും വേണമെന്ന് ഭഗവാൻ കണക്കാക്കി. അതിനാൽ തന്നെ അടുത്ത ദിവസം യുദ്ധവേളയിൽ ഭഗവാൻ ഭീമൻ കാൺകെ ഒരു ഇല വലിച്ചു കീറി രണ്ടു ഭാഗത്തായി വലിച്ചെറിഞ്ഞു. അതിൻ്റെ പൊരുൾ ഭീമൻ മനസ്സിലാക്കുകയും ചെയ്തു. യുദ്ധത്തിൽ സ്വൽപ്പം ക്ഷീണിതനായ ഭീമൻ പെട്ടെന്ന് ഉന്മേഷവാനും വർദ്ധിത ബലവാനുമായി കാണപ്പെട്ടു. ഭഗവാൻ തൻ്റെ ചൈതന്യം ഭീമനിൽ ആവാഹിച്ചതായിരുന്നു അതിൻ്റെ രഹസ്യം. ഭീമന്റെ വർദ്ധിത പരാക്രമത്തിനു മുന്നിൽ ജരാസന്ധൻ ചേമ്പിൻ തണ്ട് പോലെ ദുർബലനായിത്തീർന്നു. ജരാസന്ധൻ്റെ ഒരു പാദം ഇടത് കാൽ കൊണ്ട് ചവിട്ടിപ്പിടിച്ചു, മറ്റേ കാൽ വലിച്ചു പിടിച്ചു. ജന്മസമയത്തെ പോലെ ജരാസന്ധൻ നടുകെ പിളർന്ന് രണ്ടു ഭാഗമായി. രണ്ടു പകുതികളും രണ്ടു ഭാഗത്തേക്കാക്കി തൂക്കിയെറിയപ്പെട്ടു. അതോടെ ജരാസന്ധൻ ഭീമഛേദിതനായി കാലപുരിയിലേക്ക് പോയി. അപ്പോൾ ജരാസന്ധ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒരു റിക്വസ്റ്റിൻ മേലിലാണ് ഞാൻ ഈ കഥ പെട്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കഥയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.